ഏതായാലും മാരേജിന് ക്ഷണം ഉണ്ടാവുമല്ലോ. ക്ഷണിച്ചാ ഉറപ്പായും ഞാൻ വരും.
തീർച്ചയായിട്ടും ക്ഷണിക്കും. ഡോക്ടർ മാത്രം വന്നാ പോരാ, കൂടെ പ്രസാദേട്ടനും ഉണ്ടാവണം. ഒക്കെ ഞാൻ അറിഞ്ഞു.
സുമിത്രയോട് ആര് പറഞ്ഞു?
ബാലമാമ,
നിങ്ങൾ ഒരുമിക്കാൻ വേണ്ടി ഞാൻ ഒരുപാട് ആഗ്രഹിച്ചിരുന്നു. അതിനുവേണ്ടി അങ്ങേയറ്റം വരെ ശ്രമിക്കുകയും ചെയ്തു. അപ്പോഴൊക്കെ നിരാശയായിരുന്നു ഫലം. പിന്നെ എനിക്ക് ആ മനുഷ്യനോട് സിമ്പതി തോന്നി. പ്രത്യേകിച്ചും എൻ്റെ ഏട്ടൻ രാംമോഹൻ്റെ ടോർച്ചർ കൂടിയായപ്പോ. സത്യത്തിൽ ഞാനാ ആദ്യമേ പ്രപ്പോസൽ മുന്നോട്ട് വെക്കുന്നത്. പക്ഷേ അന്ന് പ്രസാദ് അതിനെ എതിർത്തു. അന്നൊക്കെ സുമിത്ര മാത്രമായിരുന്നല്ലോ പ്രസാദിന്റെ മനസ്സിൽ. പിന്നിപ്പോ സുമിത്രയുടെ ഡിവോഴ്സായി, വേറെ വിവാഹമായി. ഇനിയും കാത്തിരുന്നിട്ട് എന്താ ഫലം? അതുകൊണ്ടാവും പ്രസാദ് തന്റെ ചിന്തയിൽ മാറ്റം വരുത്തിയത്. ഇപ്പോ രണ്ടാൾക്കും നിരാശയില്ല. സുമിത്രയ്ക്ക് സുമിത്രയുടെ വഴി, പ്രസാദിന് പ്രസാദിന്റെ വഴി.
നന്ദിയുണ്ട്. പ്രസാദേട്ടനോട് ഡോക്ടർ കാട്ടിയത് വിശാല മനസ്കതയാണ്. കഴിഞ്ഞുപോയ നാളുകളിൽ ഒരു ഭാര്യയുടെ സ്ഥാനത്ത് നിന്ന് എനിക്ക് നൽകാൻ കഴിയാത്തത് ഡോക്ടറെ കൊണ്ട് സാധിക്കട്ടെ. നിങ്ങളുടെ ഭാവിക്കായി ഞാനും പ്രാർത്ഥിക്കാം. Best of luck. പ്രസാദേട്ടനോടും എൻ്റെ ആശംസകൾ അറിയിച്ചേക്കണം.
സത്യത്തിൽ ഞാനാ ആദ്യമേ പ്രപ്പോസൽ മുന്നോട്ട് വെക്കുന്നത്. പക്ഷേ അന്ന് പ്രസാദ് അതിനെ എതിർത്തു. അന്നൊക്കെ സുമിത്ര മാത്രമായിരുന്നല്ലോ പ്രസാദിന്റെ മനസ്സിൽ.
അച്ഛൻ ഉറങ്ങിയോ?
ഉറങ്ങി.
നിനക്ക് ചോറ് വിളമ്പട്ടെ?
ഇപ്പൊ വേണ്ട, കുറച്ച് കഴിയട്ടെ.
നേരം ഒരുപാടായി. ഇനി എപ്പോഴാ അത്താഴം കഴിക്കുന്നത്? ഞാൻ ചോറ് വിളമ്പാം.
ചേച്ചി അവിടെ ഇരിക്ക്.
എന്താ
ചേച്ചിയുടെ വിഷമം ഞാൻ കാണരുത്, അതിനല്ലേ രക്ഷപ്പെടൽ. എനിക്ക് മനസ്സിലാവും ചേച്ചി, ഈ മനസ്സിനുള്ള വീർപ്പുമുട്ടൽ എനിക്ക് മനപ്പാഠമാണ്.
നീ എന്തൊക്കെയാ പറയുന്നേ? എനിക്കെന്ത് വിഷമം, എന്ത് വീർപ്പുമുട്ടൽ?
സത്യമാണോ? എൻ്റെ മുഖത്ത് നോക്കി പറയ്, പ്രസാദേട്ടൻ ഡോക്ടർ രേഖയെ വിവാഹം ചെയ്തതിൽ ദുഃഖമില്ലെന്ന്. എല്ലാം തിരിച്ചറിയുമ്പോൾ വല്ലാതെ വൈകിപ്പോകുന്നു. പ്രസാദേട്ടനെ ചേച്ചി എന്നും സ്നേഹിച്ചിരുന്നു എന്നതാണ് സത്യം. പക്ഷേ ആ സ്നേഹം അറിയേണ്ടവർ അറിഞ്ഞില്ല. ചേച്ചി അത് പ്രകടിപ്പിച്ചുമില്ല. ശരിയല്ലേ? അതല്ലേ സത്യത്തിൽ സംഭവിച്ചത്? ഒരാളെ മനസ്സിൽ സൂക്ഷിച്ചുകൊണ്ട് മറ്റൊരാളെ സ്വീകരിക്കാനാവില്ലെന്ന് ദിലീപേട്ടനോടും തുറന്നു പറഞ്ഞില്ല. ആരുടെയും ഒരു ചോദ്യത്തിനും വ്യക്തമായൊരുത്തരം ചേച്ചി കൊടുത്തില്ല. ഫലം ആശയക്കുഴപ്പം മാത്രം. ആ ആശയക്കുഴപ്പങ്ങൾ ഒടുവിൽ ഇങ്ങനൊരെൻഡിലാണ് എത്തിയത്. ഇനി നമുക്ക് എന്ത് ചെയ്യാൻ ഒക്കും? ഡൈവോഴ്സിന് ഒട്ടും താല്പര്യമുണ്ടായിരുന്നില്ല പ്രസാദേട്ടന്, നമുക്കറിയാം. പക്ഷേ ചേച്ചിയുടെ ആഗ്രഹത്തിന് ആ മനുഷ്യൻ വഴങ്ങി. ഈ പാപത്തിൽ എനിക്കും അച്ഛനും പങ്കുണ്ട്. പക്ഷേ ചേച്ചിക്കും ഇതിൽ നിന്ന് ഒഴിഞ്ഞിക്കാൻ പറ്റില്ല. പ്രസാദേട്ടൻ്റെ തെറ്റുകൾക്കെതിരെ നമ്മൾ ശരിയെന്ന് കരുതി ചെയ്തതും തെറ്റുകളായിരുന്നു എന്ന് എനിക്കിപ്പോൾ തോന്നുന്നു. സാരമില്ല, സഹിക്കാനേ ഇനി കഴിയൂ. ചേച്ചി ഇനിയും സങ്കടപ്പെടരുത്. ഒരായുസിൽ അനുഭവിക്കാവുന്നതിലും ഏറെ ദുഃഖം ചേച്ചി അനുഭവിച്ചു കഴിഞ്ഞു. ഇനിയെങ്കിലും എല്ലാം മറക്കാൻ ശ്രമിക്കണം. നഷ്ടപ്പെട്ടത് നഷ്ടപ്പെടട്ടെ. ഇന്ന് പ്രസാദേട്ടൻ നമുക്കാരുമല്ല, ഏതോ ഒരാൾ.
അയാൾ ഒരു രേഖയെ വിവാഹം ചെയ്യാൻ പോകുന്നു. ഇല്ല ചേച്ചി, പ്രസാദേട്ടനെ നമുക്കിനി തിരിച്ചു കിട്ടില്ല.
Good morning sir.
Morning. Any information?
ഇല്ല സർ, തിരയാവുന്നിടത്തൊക്കെ തിരഞ്ഞു. ഫിലിം ഫീൽഡിൽ യമുനയുമായി കോണ്ടാക്റ്റുള്ള സകലരോടും ചോദിച്ചു, ഇൻക്ലൂഡിങ് സൂപ്പർ സ്റ്റാർ ആനന്ദ്. ആർക്കും ഒന്നും അറിയില്ല.
ആനന്ദിനും
ഇല്ല സർ, അയാൾ തീർത്തു പറഞ്ഞു കുറേ നാളായി ഒരു കറസ്പോണ്ടൻസും ഇല്ലെന്ന്.
ഉണ്ടെന്ന് പറഞ്ഞാൽ അത് അപകടമാണെന്ന് അവൻ മുൻകൂട്ടി കണ്ടു കാണും. Cunning fellow.
പക്ഷേ എനിക്ക് തോന്നുന്നത് അയാൾ പറഞ്ഞത് സത്യം തന്നെയാണെന്നാ. യമുനയുടെ മിസ്സിങ്ങിൽ ഒരാൾക്ക് മാത്രമേ കൈയുള്ളൂ.
അറിയാം. ആനന്ദല്ല, അവനാണ് നടൻ, റിയൽ ആക്ടർ. എത്രയോ അനുഭവങ്ങളുള്ള എന്നെ അവൻ ചതിച്ചില്ലേ? എന്റെ കയ്യിൽ നിന്ന് അവളെ കൊത്തിക്കൊണ്ടു പോയില്ലേ? Brilliant boy.
Cinema നടി യമുനയെ കേരളത്തിൽ എവിടെ ഒളിപ്പിച്ചാലും ജനം തിരിച്ചറിയും. അതുകൊണ്ടാവും തമിഴ്നാട്ടിലേക്ക് കടന്നത്.
രാമന്റെ വാക്കും ഞാൻ പൂർണ്ണമായി വിഴുങ്ങിയിട്ടില്ല. അതാണ് അവന്റെ ഗ്രാമത്തിൽ ഒരുത്തനെ നിർത്തിയിരിക്കുന്നത്. ആരെയും ഞാൻ വിശ്വസിക്കില്ല, ഈവൻ you.
Sir, ഞാൻ
പറഞ്ഞതേ ഉള്ളൂ. പാല് കൊടുക്കുന്ന കൈ തെരഞ്ഞു പിടിച്ച് കൊത്തുന്നതാണ് ഇപ്പോഴത്തെ പുതിയ സിസ്റ്റം. സാരമില്ല.
നമുക്ക് അന്വേഷണം തുടരാം സർ. ഒരു ദിവസം അവൻ നമ്മുടെ പിടി വീഴും.
വീഴ്ത്താനുള്ള വിദ്യ ഡാനിയലിനറിയാം. ഏത് മാളത്തിലും അവൻ ഒളിച്ചോട്ടെ, പുകച്ച് പുറത്തു ചാടിക്കാൻ ഡാനിയലിനറിയാം. ഡാനിയൽ അത് ചെയ്യാൻ പോകുന്നു.
എന്താണ് സർ?
അത് പറയാനുള്ളതല്ല, പ്രവർത്തിക്കാനുള്ളതാണ്.
ചില സ്ഥലങ്ങളോട് എനിക്ക് വല്ലാത്ത ഇഷ്ടം തോന്നും, ചില മനുഷ്യരോടും. അപ്പൊ വീണ്ടും വരാനും കാണാനും തോന്നും. ദാ വീണ്ടും വന്നിരിക്കുന്നു. എന്നെ ഓർമ്മയുണ്ടാവുമല്ലോ ഡാനിയൽ. ഞാനൊരു പ്രധാന കാര്യം ഏൽപ്പിച്ചിരുന്നു, മറന്നോ? മകന്റെ കാര്യം.
ഞാൻ കുറെ അന്വേഷിച്ചു, പക്ഷേ ഒരറിവും കിട്ടിയില്ല.
സത്യം?
സത്യമാ ഞാൻ പറയുന്നത്, എന്നെ വിശ്വസിക്കണം.
വിശ്വസിക്കാം. പക്ഷെ അതുകൊണ്ട് എനിക്കെന്ത് ഗുണം? ഈ മറുപടിയും മടക്കി പോക്കറ്റിലിട്ട് ഗുഡ് ബൈ, സ്വീറ്റ് ഡ്രീംസ് എന്നും പറഞ്ഞ് എനിക്കങ്ങ് പോകാനൊക്കുമോ? എനിക്ക് അവനെ കിട്ടണ്ടേ കാരണവരെ? ദിവസം എത്ര ആയെന്നാ വിചാരം? ദേ ഞാനിങ്ങനെ ഇവന്മാരെയും കൂട്ടി പെട്രോളും കത്തിച്ച് നാട് ചുറ്റുന്നു. എന്തിനാ? വിശാലിനെ കിട്ടാൻ. വിശാലിനെ കിട്ടിയാൽ യമുനയെയും കിട്ടും. അതിന് കാരണവര് സഹായിക്കില്ല എന്ന് വെച്ചാ പിന്നെ ഞാനിങ്ങനെ ചുമ്മാ വർത്തമാനം പറഞ്ഞിരുന്നാ മതിയോ? പോരാ, എനിക്കാണെങ്കി വർത്തമാനത്തെക്കാൾ ഇഷ്ടം ആക്ഷനോടാ.
അവൻ ചെയ്ത തെറ്റിന് ദയവ് ചെയ്ത് ഇങ്ങനെ ശിക്ഷിക്കരുത്. ഞങ്ങൾക്കൊന്നും അറിയില്ല.
അറിയില്ലായിരിക്കാം, പക്ഷേ അറിയാമെന്ന് വിചാരിക്കുകയാണ് എനിക്കിഷ്ടം. അങ്ങനെയാ എൻ്റെ ഒരു ക്യാരക്ടർ. ആ പിന്നെ കഴിഞ്ഞ വട്ടം വന്നപ്പോ ഞാനൊരു ഗോൾഡൻ പ്രോമിസ് തന്നിരുന്നത് ഓർമ്മയുണ്ടോ? അവനെ കിട്ടിയില്ലെങ്കിൽ തൻ്റെ മോളെ കൊണ്ടുപോകുമെന്ന്.
അയ്യോ,
വാഗ്ദാനങ്ങൾ പാലിക്കുന്ന കാര്യത്തിൽ ഞാൻ വളരെ കണിശക്കാരനാ. അതുകൊണ്ട് മകളെ ഞങ്ങൾ ഇന്ന് കൊണ്ടുപോവുകയാ.
ദയവ് ചെയ്ത് ഞങ്ങളെ വെറുതെ വിടണം. നിങ്ങളെപ്പോലെ തന്നെ അവനെ ഞങ്ങളും ഇപ്പൊ വെറുക്കുന്നു. ഇങ്ങനൊരു മോൻ എനിക്കില്ല. ഇനി വന്നു കയറിയാലും ആ നിമിഷം പിടിച്ചു കെട്ടി ഞാൻ തന്നെ അവനെ നിങ്ങളുടെ മുന്നിലേക്ക് വലിച്ചെറിഞ്ഞു തരാം. ഇത് സത്യമാ ഞാൻ പറയുന്നത്. അവൻ ചതിക്കായിരുന്നു ഞങ്ങളെ. ആ ചതിയന്റെ തെറ്റിന് അവനെ ശിക്ഷിച്ചോളൂ, ഞങ്ങൾക്കൊരു പരാതിയില്ല. പക്ഷെ അതിന് പകരം
അതിനു പകരം ഇതല്ലാതെ വേറെ നിവർത്തിയില്ലല്ലോ കാരണവരെ. ഇര എറിഞ്ഞല്ലേ മീൻ പിടിക്കാൻ പറ്റൂ. പിടിച്ചിറക്കി കൊണ്ടുവാടാ അവളെ.
അയ്യോ
ഐ അയ്യോ, നിങ്ങളിവിടെ നിൽക്ക്.
അയ്യോ, ഞാൻ കാല് പിടിക്കാം, എന്റെ മോളെ വെറുതെ വിടണേ.
നിങ്ങൾ അവിടെ നോക്ക്.
വാടി ഇങ്ങോട്ട്.
അച്ഛാ,
നടക്കടി,
എന്നെ വീട്, എന്നെ വീടാണല്ലേ പറഞ്ഞത്?
നീ നടക്കാൻ നടക്കടി അങ്ങോട്ട്. ആ പിടിക്കടാ അവളെ. ആ നടക്കടി.
ആ വിടറാ എന്റെ മോളെ, എടാ വിടറാ എന്റെ മോളെ,
അച്ഛാ,
അവിടെ നിൽക്കാരണവരെ.
വിട, എടാ എന്നെ വിട, വിട്,
ദേ, ഇവൾ എനിക്കൊരു ഇരയാണ്, ഏട്ടനെ പിടിക്കാനുള്ള ഇര. അതുകൊണ്ട് കൊണ്ടുപോകരുതെന്ന് പറയല്ലേ, എനിക്ക് ദേഷ്യം വരും. ദേഷ്യം വന്നാ ദേവന്മാരോട് ചോദിക്കേ. പിന്നെ ഞാനൊരു ബീസ്റ്റാ, വന്യമൃഗം.
അയ്യോ അച്ഛാ,
വാ മോളെ,
എന്റെ മോളെ വിടാൻ, വിടറാ, വിടറാ എന്റെ മോളെ.
പിടിച്ചു മാറ്റടാ.
എന്റെ അച്ഛനൊന്നും ചെയ്യല്ലേ
വാടി. ദേ, മകനെ പിടിച്ചു കെട്ടി എന്റെ കാൽക്കൽ കൊണ്ടുവരാമെന്ന് പറഞ്ഞില്ലേ? വലിയ വാചകം. ആദ്യം അത് ചെയ്ത് കാണിക്ക്, അപ്പോ ഇവളെ തിരികെ തരാം. ഏയ് ആ
അച്ഛാ, എന്നെ വിടാൻ പറ അച്ഛാ, വിടാ, വിടാൻ.
പിന്നെ ഇതിന്റെ പേരിൽ ഏതെങ്കിലും പോലീസുകാരൻ എന്റെ വീട്ടുമുറ്റത്ത് വന്നാ ഇവളെ താൻ ജീവനോടെ കാണില്ല. മനസ്സിലായോ? ഉം വാ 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 വാ, കേറ് കേറ് കേറ്.
അച്ഛാ, അച്ഛാ,
ഉം കേറിക്കോ, കേറടി അങ്ങോട്ട്. ഉം വണ്ടി എടുക്കടാ,
എന്റെ കുഞ്ഞിനെ കൊണ്ടുപോലെ, എന്റെ കുഞ്ഞിനെ
എന്നെ വിടാൻ
മാറിക്കളവാ.
കൊണ്ടുപോലെ, എന്റെ മോളെ വിട്,
ഓടും.
അച്ഛാ, അച്ഛാ, അച്ഛാ,
എന്റെ കുഞ്ഞിനെ കൊണ്ടുപോലെ, എന്റെ കുഞ്ഞിനെ കൊണ്ടുപോലെ, എന്റെ കുഞ്ഞിനെ കൊണ്ടുപോലെ,
അച്ഛാ,
എന്റെ മോളെ, എന്റെ മോളെ,
അച്ഛാ, അച്ഛാ,
മോളെ, എന്റെ മോളെ കൊണ്ടുപോലെ, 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 എന്റെ മോളെ.
മോടി അവിടെ കിടക്കടി.
എന്തിനാ എന്നെ ഇങ്ങോട്ട് കൊണ്ടുവന്നത്?
ഉം
ദേവി ഇത് എന്നൊന്ന് പറഞ്ഞു വിടാൻ പറയേച്ചി.
ദേ ചേച്ചിന്ന് വിളിച്ചതൊക്കെ എനിക്ക് രസിച്ചു. പക്ഷേ നിന്നെ പറഞ്ഞുവിടാൻ ഒക്കില്ല. ഇവിടെ ഭദ്രമായി സൂക്ഷിക്കാനാ എനിക്ക് തന്നിരിക്കുന്ന ഓർഡർ. ഓർഡർ അനുസരിച്ചില്ലെങ്കിലേ ദേ ഈ കഴുത്തിന് മുകളിൽ തല കാണില്ല. അതാ ഡാനിയൽ സാറ്.
ഞാനൊരു തെറ്റും ചെയ്തില്ല ചേച്ചി.
പക്ഷെങ്കിലേ അവൻ തെറ്റ് ചെയ്തില്ലേ നിന്റെ ചേട്ടൻ? അതിന്റെ ഫലമാ നീ അനുഭവിക്കുന്നേ. ശിക്ഷ അനുഭവിക്കാനേ നമ്മൾ തന്നെ തെറ്റ് ചെയ്യണമെന്നില്ല കൊച്ചേ. ആരെങ്കിലുമൊക്കെ ചെയ്താ മതി.
ഉം എന്തിനാ ഇവള് കരയുന്നേ?
ഇവൾക്കേ വീട്ടിൽ പോണോന്ന്.
വീട്ടിലെന്താ വിശേഷം? കല്യാണമോ അതോ ആരെങ്കിലും ചത്തോ?
മിനിക്കുട്ടി, നിന്റെ ദുഃഖം ഞാൻ മനസ്സിലാക്കുന്നുണ്ട്. അച്ഛനെ പിരിഞ്ഞ് വീട് വിട്ട് ഇത്രയും ദൂരെ ഇങ്ങനെ ഒരു അന്തരീക്ഷത്തിൽ കംപ്ലീറ്റ് സസ്പെൻസിൽ ഒരു പെൺകുട്ടി കഴിയേണ്ടി വരിക എന്ന് പറഞ്ഞാൽ വളരെ ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. നിന്നെ ഇങ്ങനെ ഇവിടെ കൊണ്ടുവന്ന് പാർപ്പിക്കാൻ ഞാൻ ഉദ്ദേശിച്ചിരുന്നതല്ല കൊച്ചേ. പക്ഷെ നിന്റെ ഏട്ടൻ എന്നെ വിട്ടിയാക്കുമ്പോ എനിക്ക് ചുമ്മാതിരിക്കാൻ ഒക്കുമോ? നിന്നോടവന് സ്നേഹമുണ്ടെങ്കിൽ ഈ ന്യൂസ് അറിയുന്ന നിമിഷം ആളിങ്ങെത്തും. എനിക്കവനെയാ വേണ്ടത്. ദേ ഇവിടെ നോക്ക്, അവനെ കിട്ടിയാൽ പിന്നെ ഒരു മിനിറ്റ് പോലും താമസിക്കില്ല നിന്നെ ഫ്രീയാക്കാൻ. ഡാനിയൽ വാക്കു പറഞ്ഞാൽ വാക്കാ, അല്ലേടി?
ഉം പിന്നല്ലേ, എത്ര കൊല്ലം കൊണ്ട് എനിക്കറിയാവുന്ന ആളാ. വാക്ക് തെറ്റിച്ച ചരിത്രമേ ഇല്ല.
എന്റെ അച്ഛൻ, അച്ഛനോട് ഒറ്റയ്ക്ക്.
അത് സാരമില്ല, അയാളെ കൂടി ഇവിടെ അക്കോമഡേറ്റ് ചെയ്യാൻ പറ്റില്ല. കുറച്ചു ദിവസം അയാൾ അവിടെ ഒറ്റയ്ക്ക് കഴിഞ്ഞോട്ടെന്നേ. ഒറ്റയ്ക്കാവുമ്പോ അയാൾക്ക് മോനെ അന്വേഷിച്ച് തെണ്ടിത്തിരിയാനും പറ്റും, രാവും പകലും. അങ്ങനെ കണ്ടുപിടിച്ച് കൊണ്ടുവരട്ടെ ആ റാസ്കലിനെ. ഈ കാൽക്കലേക്ക് വലിച്ചെറിഞ്ഞു തരും എന്നല്ലേ ആ മൂപ്പിൽസിന്റെ ഡയലോഗ്. അയാളത് ചെയ്ത് കാണിക്കട്ടെ, അപ്പൊ നമുക്ക് പോകാം. അതുവരെ എന്റെ മോള് കരയാതെയും ടെൻഷൻ അടിക്കാതെയും ഹാപ്പി ആയിട്ടിരിക്കെ. ആ സരസമ്മേ, വല്ല പഞ്ചതന്ത്ര കഥയോ മറ്റോ നിനക്കറിയാമെങ്കിൽ ഏ ഇവൾക്കത് പറഞ്ഞു കൊടുക്ക്.
സാർ, അത് ഞാൻ ഏറ്റു സാറേ. എനിക്കറിയാൻ മേലാത്ത പഞ്ചതന്ത്രമുണ്ടോ സാറേ? ദേ സാറ് പറഞ്ഞതൊക്കെ കേട്ടല്ലോ മോള്. കണ്ണീര് പൊഴിച്ചതുകൊണ്ടൊന്നും ഒരു പ്രയോജനവും ഇല്ല. അനുസരണയോടെ കഴിഞ്ഞാ നിനക്ക് കൊള്ളാം. ആ.
ആ ആ ആ പതുക്കെ പതുക്കെ. ആ അച്ഛാ, പത്രം.
വായിക്കേ.
ക്രമസമാധാന പാലനത്തിൽ സർക്കാരിനുണ്ടായി എന്ന് ആരോപിക്കപ്പെടുന്ന വീഴ്ചകൾ പ്രതിപക്ഷത്തിന്റെ വെറും രാഷ്ട്രീയ ലക്ഷ്യം വച്ചുകൊണ്ടുള്ള അടിസ്ഥാനരഹിതമായ ഒരു നിലപാടാണെന്ന്.
ആരാ?
വിശാലിന്റെ അച്ഛനാ.
വിശാലിന്റെ അച്ഛനോ?
അതെ, കയറി വരൂ, ഇരിക്കണം.
ഞാൻ വിശാലിന്റെ അച്ഛനാ.
അറിയാം. പ്രത്യേകിച്ച്
എന്നെ ഒന്ന് സഹായിക്കണം. സാറിന്റെ മോളുടെ യമുനയുടെ ഫോൺ നമ്പർ ഒന്ന് തരണം. അല്ലെങ്കിൽ വിശാലിന്റെ നമ്പറായാലും മതി. അവന്റെ പഴയ നമ്പർ മാറിക്കാണുമെന്ന് അവന്റെ കൂട്ടുകാരൻ മണി പറഞ്ഞു. മണിയെ കണ്ടിട്ടാ ഞാൻ വരുന്നത്. ദയവ് ചെയ്ത് സാർ എനിക്ക് ഉപകാരം ചെയ്തു തരണം. ഫോൺ നമ്പർ ഇല്ലെങ്കിൽ അവരെവിടെയാണെന്ന് പറഞ്ഞാലും മതി.
വിശാലിന്റെയോ യമുനയുടെയോ ഒരു വിവരവും ഞങ്ങൾക്കറിയില്ല. വിശാലിന്റെ ഒരു നമ്പരേ ഞങ്ങൾക്കറിയാവൂ. ആ നമ്പറിൽ വിളിച്ച ഇപ്പൊ അയാളെ കിട്ടാറുമില്ല.
ഇങ്ങനെ കൈയൊഴിയല്ലേ സാർ. എനിക്ക് വിശാലിനെ കിട്ടിയേ തീരൂ. ഇല്ലെങ്കിൽ ഇല്ലെങ്കിൽ എൻ്റെ മോളുടെ ജീവൻ.
മോളുടെ ജീവനോ? മോൾക്ക് എന്തു പറ്റി?
വിശാലിനെയും സാറിൻ്റെ മോളെയും തിരക്കി ഡാനിയൽ എന്നൊരുത്തൻ എൻ്റെ വീട്ടിൽ വന്നിരുന്നു. അവരെ കിട്ടാത്ത ദേഷ്യത്തിന് ആ ദുഷ്ടൻ എൻ്റെ മിനിക്കുട്ടിയും പിടിച്ചോണ്ട് പോയി സർ.
ഏ?
എന്തൊക്കെയായി കേൾക്കുന്നത്?
അപ്പോ അന്ന് അയാൾ പറഞ്ഞത് അതുപോലെ ചെയ്തു അല്ലേ?
ആ, വിശാലിനെ കിട്ടിയില്ലെങ്കിൽ അയാൾ എൻ്റെ കുഞ്ഞിനെ കൊന്നുകളയും. കുടുംബത്തിന് വേണ്ടി ഇതുവരെ ഒരു ഉപകാരം ചെയ്യാത്ത മകനു വേണ്ടി പാവം മിനിക്കുട്ടിയെ ബലി കൊടുക്കേണ്ട ഗതികേടില്ല ഞാൻ. അതുകൊണ്ട് ദൈവത്തെ വിചാരിച്ച് ഒന്ന് പറയൂ, അവരെവിടെയുണ്ട്?
ദയവ് ചെയ്ത് എന്നെ വിശ്വസിക്കൂ. നിങ്ങളുടെ അതേ അവസ്ഥയിലാണ് ഞാനും. എൻ്റെ മോളുടെ ജീവനും അപകടത്തിലാണ്. അവൾ എവിടെയാണെന്നറിയാതെ ആകെ തീയിലാണ് ഞാൻ. അവളെ ഡാനിയലിന്റെ കയ്യിൽ കിട്ടിയാൽ ഈശ്വര, അത് ഓർക്കാൻ പോലും പേടിയാവുന്നു. അത്ര ക്രൂരനാണ് ആ മൃഗം.
അപ്പോ സ്വന്തം മോളെ രക്ഷിക്കാൻ വേണ്ടി നിങ്ങൾ കള്ളം പറയുകയാണ്. മോൾ എവിടെയുണ്ടെന്ന് അറിയില്ലെന്ന് അല്ലേ? നിങ്ങൾക്കെല്ലാം അറിയാം. അവർ ഒളിച്ചിരിക്കുന്ന സ്ഥലം, അവരുടെ ഫോൺ നമ്പർ എല്ലാം അറിയാം.
ഇല്ല, ഞങ്ങൾക്കൊന്നും അറിയില്ല. ഞങ്ങളെ വിശ്വസിക്കൂ.
യമുനേച്ചിയും വിശാലും എവിടെയുണ്ടെന്നറിയാൻ ഞങ്ങൾ ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്.
നിങ്ങളെപ്പോലെ തന്നെ ഞാനും ഒരു അച്ഛനാണ്. എനിക്കുമുണ്ട് ഒരു മനസ്സ്.
അറിയാം സാർ. ആ, സാരമില്ല. എൻ്റെ കുട്ടി ഇല്ലാതായാലും നിങ്ങളുടെ മോള് രക്ഷപ്പെടട്ടെ. അതാണ് ദൈവനിശ്ചയമെങ്കിൽ അങ്ങനെ തന്നെ നടക്കട്ടെ.
അല്ല, ഞാൻ
ആ, പതിനാറിനാണ് വിസ്തരിക്കാൻ വച്ചിരിക്കുന്നത്. ഹേയ്, ഒന്നും സംഭവിക്കില്ല. തെളിവുകളെല്ലാം നമുക്ക് അനുകൂലമല്ലേ? പിന്നെന്തിനാ പേടിക്കുന്നേ? ഓക്കെ ഓക്കെ, അപ്പൊ നമുക്ക് പതിനാറാം തീയതി കാണാം. ശരിയെന്നാ. ഉം. അങ്ങനെ ഒരാളിന്റെ ഭീഷണി മുൻനിർത്തി എന്തിനാ കേസ് പിൻവലിക്കുന്നേ?
അയാളെ സാറിന് അറിയാത്തോണ്ടാ. എതിർക്കുന്ന ഓരോരുത്തരെയും അയാൾ ഉപദ്രവിച്ചുകൊണ്ടിരിക്കുക. ചിലപ്പോ ഇതിൻ്റെ പേരിൽ സാറും ഒരുപാട് സഫർ ചെയ്യേണ്ടി വരും.
എന്റെ കാര്യം അവിടെ നിൽക്കട്ടെ. അപ്പൊ തന്റെ ചേച്ചിയുടെ കാര്യോ? യമുനയെ തിരിച്ചു കിട്ടേണ്ടതാണോ?
അയാളെ കോടതിയിൽ കയറ്റാതെ കിട്ടുമെന്ന് നോക്കാം. അല്ലാതെ കിട്ടിയിട്ടും പ്രയോജനമില്ല സാർ. കണ്ടുകിട്ടുന്ന നിമിഷം അയാളെ കൊല്ലുന്ന ഭീഷണിപ്പെടുത്തിയിരിക്കുന്നേ.
ഓഹോ,
കണ്ടെത്തി എന്തിനാ അയാളെ കൊലക്കത്തിക്ക് മുമ്പിലിട്ട് കൊടുക്കുന്നത്?
ഇങ്ങനെ പേടിക്കുന്നതിൽ അർത്ഥമില്ല. എങ്കിലും കക്ഷി വന്ന് കേസ് പിൻവലിക്കാൻ പറഞ്ഞാൽ കേസുമായിട്ട് എങ്ങനെ മുന്നോട്ട് പോകും? ബാബു പൊയ്ക്കുള്ളൂ, ഞാൻ കേസ് വിഡ്രോ ചെയ്യാനുള്ള ഏർപ്പാട് ചെയ്യാം.
Thank you sir.
ഉം, കഴിക്ക്.
എനിക്ക് വേണ്ട,
എന്താ വേണ്ടാത്തെ?
വേണ്ടാഞ്ഞിട്ട് എന്നെ
ദേ ഇവിടെ ഒരു നിയമമുണ്ട്, ഡാനിയൽ സാറിന്റെ നിയമമാ. ആരും ഇവിടെ പട്ടിണി കിടക്കാൻ പാടില്ല. എത്ര സങ്കടം ഉണ്ടെങ്കിലും സങ്കടത്തോടെ തന്നെ ആഹാരം കഴിച്ചോളണം. നാ കഴിക്ക്.
വേണ്ടെന്ന് പറഞ്ഞില്ലേ?
<laughs> എന്ന് പറഞ്ഞാ പറ്റില്ലല്ലോ. ദേ ഞാനൊരു കാര്യം പറയാം. ഈ പ്രായത്തിലെ പെമ്പിള്ളേര് പട്ടിണി കിടക്കരുത്, കൊടല് ചുരുങ്ങിപ്പോവും.
ഞാൻ സഹിച്ചു.
പക്ഷേ എനിക്ക് സഹിക്കാൻ പറ്റില്ല കൊച്ചേ. ആട്ടെ, എത്ര ദിവസം പട്ടിണി കിടക്കാനാ ഉദ്ദേശം?
എന്നെ പുറത്തു വിടുന്നത് വരെ.
<laughs> നല്ല കളിയായി. ഇവിടുന്ന് ഇനി പുറത്തു വിടുന്നില്ലെങ്കിലോ? പട്ടിണി കിടന്ന് ചത്തുപോവില്ലേ?
ചത്തോട്ടെ, ഇതിലും ഭേദം ചാവുന്നതാ.
<laughs> അതിനു വേണ്ടിയിട്ട് മോള് പട്ടിണി കിടക്കണ്ട. വിശാലിനെ കിട്ടിയില്ലെങ്കിലേ ഡാനിയൽ സാറ് തന്നെ മോളുടെ ആഗ്രഹം സാധിച്ചു തന്നോളൂ. <laughs> കൊന്നു തരുവെന്ന്.
എന്നാ എന്നെ വേഗം ഒന്ന് കൊന്നേരാൻ പറ ആ ദുഷ്ടനോട്.
അയ്യോ, ദുഷ്ടനെന്നൊന്നും പറയാൻ പാടില്ല. വലിയ പൊസിഷനിലുള്ള ആളാ, കോടീശ്വരനാ.
എനിക്ക് അയാൾ രാക്ഷസനാ.
പതുക്കെ പറ കൊച്ചേ, കേട്ടാ പിന്നെ സർവം തീർന്നു. ചുമ്മാ ഇരുന്ന് വാചകം അടിക്കാതെ ഇത് വാരി തിന്നിച്ച് കിടന്ന് ഉറങ്ങാൻ നോക്ക്.
എനിക്ക് വേണ്ടെന്ന് പറഞ്ഞാ വേണ്ട,
ഉം, ഇത് പ്രശ്നമാവും, നോക്കിക്കോ.
ഉം.
കണ്ടോ സാറേ, എത്ര പറഞ്ഞിട്ടും കഴിക്കുന്നില്ല.
വാശിക്കാരി കുട്ടിയാണെന്ന് തോന്നുന്നു. വീട്ടിലും ഇതുപോലെയാണോ മോളെ? പക്ഷേ ഇത് മോളുടെ വീടല്ലല്ലോ. കഴിക്ക. ഭക്ഷണം വെച്ച് വില പറയരുത്. കഴിക്കും മോളെ.
എനിക്ക് വേണ്ട,
തീരെ വേണ്ട.
വേണ്ട.
കഴിക്കടി. ഡാനിയലിന്റെ മുമ്പിൽ നീ കൊഞ്ചുന്നോ? ദേ ഒറ്റ ചവിട്ടിന് തീർത്തളയും ഞാൻ. കേട്ടോ സരസമ്മേ, കിട്ടേണ്ടത് കിട്ടിയാലേ ചില കുട്ടികൾക്ക് മനസ്സിലാവൂ.
മിനിക്കുട്ടിക്ക് എന്നോട് ദേഷ്യമൊന്നുമില്ലല്ലോ? ദേഷ്യം പാടില്ല കേട്ടോ. അത് മുഴുവനും കഴിക്കണേ. ഇവിടുന്ന് തിരിച്ച് വീട്ടിലേക്ക് പോകുമ്പോ തുടുത്തു കൊഴുത്ത് നല്ല ഫിഗറായിരിക്കണം. ആരും ഒരു കുറ്റവും പറയരുത്. ആ ഡാനിയൽ കൊണ്ടുപോയി പട്ടിണിക്കിട്ട് കോലം കെടുത്തിയെന്ന് പറയിക്കരുത്. <laughs> ആ.
വെറുതെ ചീത്ത കേട്ടില്ലേ? ഞാൻ പറഞ്ഞപ്പോ കേട്ടിരുന്നെങ്കിലോ? ദേ പാത്രത്തിൽ ഒരു വറ്റു പോലും കണ്ടേക്കരുത്, പറഞ്ഞേക്കാം. ആ.
ഒരു മൂടൽ മഞ്ഞല തൻ ചില്ലുജാലകം തനിയെ തുറന്നു നീ എത്തും. ഒരു മൂടൽ മഞ്ഞല.